ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരുമനയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുമനയൂർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മെയിന്റനൻസ് ഗ്രാന്റും പ്ലാൻ ഫണ്ടും വെട്ടിക്കുറച്ചതിലും 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാത്തതിലും പഞ്ചായത്തിലെ നിവാസികളുടെ ദുരിതത്തിന് പരിഹാരം കാണാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. ഇന്ന് രാവിലെ 11:45-ന് നടന്ന ധർണ ബ്ലോക്ക് സെക്രട്ടറി ഇ പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഹംസ കാട്ടത്തറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ ജെ ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ ജുഫൈർ, നസീർ മൂപ്പിൽ, മണ്ഡലം ഭാരവാഹികളായ ശ്യാമസുന്ദർ, വി പി അലി, ജ്യോതി ബാബുരാജ്, ശശികല, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫതിൻ രാജ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.